ബാങ്ക് അക്കൗണ്ടുകൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ്. ഡിജിറ്റൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സൗകര്യം വന്നതിൽ പിന്നെ ഒട്ടുമിക്കവർക്കും ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കാം. ആവശ്യമില്ലാതെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വെക്കുന്നത് മൂലം പല പ്രശ്നങ്ങളുമുണ്ട്. ഒന്ന്, നമ്മൾ അക്കൗണ്ട് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിച്ചില്ല എന്ന് വരും. പിന്നീട് അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളൊക്കെ ഉണ്ടായി എന്ന് വരാം. പലരുടെയും അക്കൗണ്ട് വഴി ഈ രീതിയിൽ ഫ്രോഡ് ആക്ടിവിറ്റികൾ നടക്കുന്നുണ്ട്. ഇല്ലീഗലായിട്ട് പണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്ന രീതിയിലുള്ള പല റിപ്പോർട്ടുകളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സർവീസ് ചാർജുകളാണ്. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ചാർജുകൾ വരുന്നുണ്ട്. നമ്മളുടെ അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു അക്കൗണ്ട് ആണെങ്കിൽ അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഈടാക്കും. രണ്ടാമത്തേത്, അക്കൗണ്ടിൽ ഡെബിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്ത് അതിനൊരു ആനുവൽ ചാർജ് ഉണ്ടെങ്കിൽ അതെല്ലാ വർഷവും എടുക്കും. നമ്മൾ അക്കൗണ്ട് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് എടുക്കും. മൂന്നാമത്തേത്, എന്തെങ്കിലും അലർട്ട് റിലേറ്റഡ് ചാർജ് നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ആ ഒരു ചാർജും എടുക്കും. ഇങ്ങനെയുള്ള ചാർജുകളാണ് നോർമലി ഒരു ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇനി നിങ്ങളുടേതൊരു zero balance category savings account ആണെങ്കിൽ പെനാൽറ്റി ചാർജ് നൽകേണ്ടി വരില്ല. പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇഷ്യൂ ചെയ്തിട്ടുള്ള ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് ഉണ്ടെങ്കിൽ നമ്മൾ അക്കൗണ്ട് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് കൊടുക്കണം. ഇനി അലർട്ട് ചാർജുകളുള്ള കാറ്റഗറി അക്കൗണ്ട് ആണെങ്കിൽ അലർട്ട് ചാർജും കൊടുക്കേണ്ടതായിട്ട് വരും. സോ ഈ രീതിയിൽ അക്കൗണ്ട് റിലേറ്റഡ് ചാർജുകൾ വെറുതെ നമ്മൾ ഉപയോഗിക്കാത്ത അക്കൗണ്ടിന് വരെ നൽകേണ്ടതായിട്ട് വരും. നമ്മളുടെ അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ ആ പണത്തിൽ നിന്നും അവർ ഈ പറഞ്ഞ സർവീസ് ചാർജുകളും പെനാൽറ്റി ചാർജൊക്കെ ഈടാക്കും. എന്നാൽ നമ്മളുടെ അക്കൗണ്ടിൽ സീറോ ബാലൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ മുൻപ് നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് നെഗറ്റീവ് ആയിരുന്നു, നെഗറ്റീവ് ബാലൻസിലേക്ക് പോകും. പിന്നീട് നമുക്ക് ആ ഒരു അക്കൗണ്ട് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ആ ഒരു നെഗറ്റീവ് ബാലൻസ് കംപ്ലീറ്റ് ആയിട്ട് പേ ചെയ്യണം. ഈവൻ അക്കൗണ്ട് ക്ലോസ് ചെയ്യണമെങ്കിൽ പോലും നമ്മൾ നൽകാനുള്ള, അതായത് ആ ഒരു നെഗറ്റീവ് ബാലൻസ് എത്രയാണോ ആ ഒരു എമൗണ്ട് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വന്നിരുന്നു. എന്നാൽ 2016 വന്ന RBI ഉത്തരവനുസരിച്ച് അക്കൗണ്ട് ബാലൻസ് സീറോയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നെഗറ്റീവ് ബാലൻസിലേക്ക് അക്കൗണ്ടിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. എങ്കിൽ കൂടി നമ്മൾ നൽകാനുള്ള പണം നമ്മൾ നൽകേണ്ടതായിട്ട് വരും. ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് സീറോയിലേക്ക് എത്തി, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇഷ്യൂ ചെയ്തിട്ടുള്ള ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് കൊടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ട കാറ്റഗറി അക്കൗണ്ടാണ്, അതിന് പെനാൽറ്റി ചാർജ് നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾ പിന്നീട് ആ ഒരു അക്കൗണ്ടിലേക്ക് പണം ഇടുവാൻ നേരത്ത് ആ ഒരു അവർക്ക് നൽകാനുള്ള പണം അവർ എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറേ നാൾ അക്കൗണ്ട് ഉപയോഗിക്കാതെ വെച്ചിട്ട് പിന്നീട് ആ ഒരു അക്കൗണ്ടിലേക്ക് പണം ഇടുവാൻ നേരത്ത് പണം നഷ്ടമായി എന്നൊക്കെ പലരും പറയുന്നത്. കാരണം ബാങ്കുകൾ എടുക്കാനുള്ള പണം അവരെടുക്കും. ഇത്തരത്തിലുള്ള ATM-ൻ്റെയൊക്കെ ചാർജും അതുപോലെ തന്നെ അലർട്ട് ചാർജും ഇനി മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ട തരത്തിലുള്ള അക്കൗണ്ട് ആണെങ്കിൽ അതിൻ്റെ പെനാൽറ്റി ചാർജൊക്കെ അവർ ഈടാക്കും. ഇങ്ങനെ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യാത്തത് മൂലം പെനാൽറ്റി ചാർജും മറ്റു സർവീസ് ചാർജൊക്കെ ബാങ്കിന് നമ്മൾ അങ്ങോട്ട് നൽകാനുണ്ടെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ പലപ്പോഴും നമ്മൾ നൽകാനുള്ള പണം അവർ ആവശ്യപ്പെട്ടേക്കാം. ചിലപ്പോഴൊക്കെ നമ്മൾ ബ്രാഞ്ച് മാനേജറിനോട് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാർജ് ഒഴിവാക്കി നമ്മളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് തരും. പക്ഷേ ഭൂരിഭാഗം കേസിലും നമ്മൾ നൽകാനുള്ള പണം നൽകിയാൽ മാത്രമേ നമ്മളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കിട്ടുകയുള്ളൂ.
പിന്നെ പബ്ലിക് സെക്ടർ ബാങ്ക്, പ്രത്യേകിച്ച് കാനറ ബാങ്കിൻ്റെ കാര്യത്തിലൊരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. കാനറ ബാങ്കിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന തരത്തിലുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് എടുക്കും. മറ്റു ബാങ്കുകളിൽ എടുക്കുന്ന പോലെ പെനാൽറ്റി ചാർജ് എടുക്കും. പക്ഷേ നമ്മളുടെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം സീറോ ബാലൻസിലേക്ക് നമ്മുടെ അക്കൗണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് കാനറ ബാങ്കിൽ നെഗറ്റീവ് ആവുന്നതായിട്ട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. നെഗറ്റീവ് ബാലൻസിലേക്ക് മാറുമെന്ന് മാത്രമല്ല, നമ്മളുടെ അക്കൗണ്ട് OD അക്കൗണ്ടായിട്ട് മാറുന്നു എന്ന തരത്തിലുള്ള കംപ്ലയിൻസും വരുന്നുണ്ട്. നമുക്കറിയാം, ലോൺ അക്കൗണ്ടുകളാണ് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിൽ റിപ്പോർട്ട് ചെയ്യുന്നതും നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. നമ്മളുടെ സേവിങ്സ് അക്കൗണ്ട് ബാലൻസ് ഒക്കെ നെഗറ്റീവ് ആയാലൊന്നും നമ്മളുടെ ക്രെഡിറ്റ് സ്കോറിന് അത് ഇമ്പാക്റ്റ് ചെയ്തിരുന്നില്ല, ചെയ്യുന്നുമില്ല. പക്ഷേ ഈ ഒരു കേസിൽ നമ്മളുടെ സേവിങ്സ് അക്കൗണ്ട് OD അക്കൗണ്ടായിട്ട് കൺവേർട്ട് ആയി കഴിഞ്ഞാൽ, OD account എന്ന് പറയുന്നത് ഒരു ലോൺ അക്കൗണ്ടാണ്. അത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. ക്രെഡിറ്റ് ബ്യൂറോകൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരം കേസിൽ നമ്മളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാനറ ബാങ്കിൽ നെഗറ്റീവ് ബാലൻസ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. പലരും കാനറ ബാങ്കിൽ ഇങ്ങനൊരു പ്രശ്നം നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. പല ഫോറംസിൽ നമുക്കിത് കാണുവാനായിട്ട് സാധിക്കും. ഈവൻ നമുക്ക് ഇത്തരത്തിലുള്ള അക്കൗണ്ട് ക്ലോസ് ചെയ്യണമെങ്കിൽ പോലും നമ്മൾ ആ നൽകാനുള്ള ബാലൻസ് നെഗറ്റീവായിട്ട് എത്ര രൂപയാണോ കിടക്കുന്നത് ആ ഒരു നെഗറ്റീവ് ബാലൻസ് നമ്മൾ നൽകേണ്ടതായിട്ട് വരും. കാരണം അതൊരു OD അക്കൗണ്ടാണ്. നമ്മളത് പേ ചെയ്യുന്നത് വരെ അത് ആക്റ്റീവായിട്ട് നിലനിൽക്കും. പിന്നെ ഒരു ഫോറത്തിൽ കാണുവാനായിട്ട് സാധിച്ചത്, ഇതുമായി ബന്ധപ്പെട്ട് നോഡൽ ഓഫീസറിന് ഒരാൾ കംപ്ലയിൻറ്റ് കൊടുത്തു, റെസ്പോൺസ് ഇല്ല. അങ്ങനെ RBI ഒംബുഡ്സ്മാനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ അക്കൗണ്ട് 15 ദിവസത്തിനുള്ളിൽ ക്ലോസ് ചെയ്ത് നൽകി എന്നുള്ളൊരു ഒരു കമൻറ്റ് ഒരു ഫോറത്തിൽ കാണുവാനായിട്ട് സാധിച്ചു. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ബാങ്കിൻ്റെ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്യുക. പ്രോപ്പറായിട്ടുള്ളൊരു സൊല്യൂഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിൻ്റെ നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്യുക. റെസ്പോൺസ് ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ RBI ഒംബുഡ്സ്മാനെ കോൺടാക്ട് ചെയ്യുക. RBI ഒംബുഡ്സ്മാനെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഒരു സൊല്യൂഷൻ കിട്ടുന്നു എന്നാണ് ഇപ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഒരു പ്രശ്നം കണ്ടുവരുന്നത്, അതും പൊതുമേഖലാ ബാങ്കിൽ തന്നെ, പ്രത്യേകിച്ച് കാനറ ബാങ്കിൽ നമ്മളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുവാൻ നേരത്തെ അതിൻ്റെ കൂട്ടത്തിൽ പലപ്പോഴും പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമ യോജന പോലുള്ള ഇൻഷുറൻസ് പ്രോഗ്രാമുകളും ഡീഫോൾട്ടായിട്ട് വരുന്നുണ്ട്. കസ്റ്റമർ പലപ്പോഴും ഇത് അറിയുന്നില്ല. കസ്റ്റമർ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് പണം അക്കൗണ്ടിൽ നിന്നും അതിൻ്റെ പ്രീമിയം തുക അക്കൗണ്ടിൽ നിന്നും പോകുമ്പോഴായിരിക്കും കസ്റ്റമർ ഇതിനെപ്പറ്റി അറിയുന്നത്. ഞാനെടുത്ത സേവിങ്സ് അക്കൗണ്ടിൽ ഇങ്ങനൊരു ഇൻഷുറൻസ് പ്രോഗ്രാം ലിങ്ക് ആയിട്ടുണ്ട്, അതിൻ്റെ പ്രീമിയമാണ് എടുത്തത് എന്ന് പലപ്പോഴും പ്രീമിയം തുക അക്കൗണ്ടിൽ നിന്നും പോകുമ്പോഴായിരിക്കും കസ്റ്റമർ അറിയുന്നത്. ഇത് ഓട്ടോ ഡെബിറ്റ് ആണ്, എല്ലാ വർഷവും ഈ ഒരു പ്രീമിയം നൽകേണ്ടതായിട്ടുണ്ട്. സോ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഇൻഷുറൻസ് സ്കീം നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ട്, ഓട്ടോ ഡെബിറ്റ് ഫെസിലിറ്റി നിങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അതിന് വേണ്ട തുക എല്ലാ വർഷവും അക്കൗണ്ടിൽ കീപ്പ് ചെയ്യണം. സോ കാനറ ബാങ്കിലൊക്കെ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വൈഡായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഏത് ബാങ്കിലാണെങ്കിലും നിങ്ങളൊരു മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, നിങ്ങളെ കൊണ്ട് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾ ആ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെറുതെ അത് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ നമ്മൾ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യാത്തത് മൂലം പെനാൽറ്റി ചാർജും കാര്യങ്ങളൊക്കെ വന്ന് അതവിടെ കിടക്കും. നമുക്ക് പിന്നീട് ഫ്യൂച്ചറിൽ ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അത് ക്ലോസ് ചെയ്യണമെങ്കിൽ ആ ഒരു പെനാൽറ്റി ചാർജ് നൽകേണ്ടതായിട്ട് വരും. പിന്നെ ഫ്യൂച്ചറിൽ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള റൂൾസിലും കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. സോ ഇത്തരത്തിലുള്ള ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണെങ്കിൽ ക്ലോസ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.